സുഹൃത്തുക്കളെ, സഖാക്കളെ, അങ്ങനെ മലപ്പുറത്തെ മുൻ പ്രധാനമന്ത്രിയും ഇപ്പോൾ എറണാകുളത്ത് പ്രധാനമന്ത്രിയായി ഡെപ്യൂട്ടേഷനിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന എനിക്കിന്ന് 48 വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. 1977 ആഗസ്റ്റ് 10-നാണ് ആ സംഭവം ഉണ്ടായത്. ഞാൻ ജനിച്ചത് പിന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ മാർത്തോമ ആശുപത്രിയിലാണ്. എൻ്റെ മമ്മി അതിനു മുമ്പ് അവിടെ നേഴ്സായിരുന്നു. അവിടെ വെച്ചിട്ടാണ് മമ്മി പിന്നെ എൻ്റെ മമ്മിയുടെ പ്രസവം നടക്കുന്നത്. ഒരു വിധി വൈപരീത്യം എന്ന രീതിയിൽ മമ്മി മരണപ്പെട്ട ശേഷം ആദ്യത്തെ ഒരു ദിവസം മമ്മിയെ ഫ്രീസറിൽ വെച്ചത് അവിടുത്തെ മോർച്ചറിയിലാണ് എന്നതുകൂടി സങ്കടത്തോടെ ഓർക്കുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റുകളിൽ, എൻ്റെ പാസ്പോർട്ടിൽ, എൻ്റെ ID കാർഡിൽ, ബാക്കിയുള്ള എല്ലാ രേഖകളിലും, ആധാറിലും ഒക്കെ തന്നെ, സ്കൂൾ രേഖകളിലുമൊക്കെ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് മെയ് 30-ആണ്. ഭൂരിഭാഗം മലയാളികളുടേത് മെയ് മാസത്തിലാണ്, സ്കൂളിൽ ചേർക്കാൻ സമയത്താണ്. അന്ന് ഈ ആശുപത്രിയിലാണെങ്കിലും ബാക്കി ഇന്നിപ്പോൾ എല്ലാ ജനനവും ആശുപത്രിയിൽ നടക്കുന്നത്. വീട്ടിലുള്ള സുഖപ്രസവങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും അങ്ങനെ കാത്തിരിക്കാറില്ല. കാരണം നമ്മൾ ഭക്ഷണ രീതിയിലൊക്കെ വന്നിട്ടുള്ള വ്യത്യാസത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ ജന്മ സർട്ടിഫിക്കറ്റൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടാക്കാറില്ല. സ്കൂളിൽ ചേർക്കുമ്പോൾ പറയുന്ന വയസ്സാണ് വയസ്സ് എന്നുള്ളത്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് 5 വയസ്സ് തികയുന്നതിന് മുമ്പ് ആ സ്കൂളിൽ ചേർത്തിട്ടുള്ളൂ. എനിക്ക് അംഗനവാടിയിലൊന്നും പോകാനുള്ള, LKG UKG ഒന്നും പോകാനുള്ള സൗകര്യമുള്ള സ്ഥലത്തായിരുന്നില്ല താമസിച്ചത്. നേരിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് കയറുകയാണ്. വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയാണ് 1 തൊട്ട് 100 വരെ എണ്ണാനും അതേപോലെ തന്നെ ABCDയും അതേപോലെ മലയാളം അക്ഷരമാലയും ഒക്കെ പഠിപ്പിച്ചു തരുന്നത് വീട്ടിൽ നിന്നാണ് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ അവിടെ അവരുടെ നിന്ന് പഠിച്ചിട്ടുള്ള സാധനം കൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്. മഞ്ഞപ്പറ്റ സ്കൂളിലാണ് ഞാൻ ചേർന്നത്. പിന്നെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് തൃക്കലങ്ങോട്, മഞ്ചേരി മണ്ഡലത്തിലെ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ മഞ്ഞപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് LP സ്കൂളിലാണ് 1ഉം 2ഉം പഠിച്ചത്. പിന്നെ 3ഉം 4ഉം 5ഉം ചെറാമുത്ത് സ്കൂളിൽ, പിന്നെ 6 തൊട്ട് 10 വരെ മഞ്ചേരി യത്തീംഖാന സ്കൂളിൽ, പിന്നീട് പിന്നെ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും മഞ്ചേരി NSS കോളേജിൽ, പിന്നെ PG ചെയ്തത് കോഴിക്കോട് ഭാരതീയ വിദ്യാഭവനിൽ. ഓക്കെ, ആവട്ടെ. അപ്പം എൻ്റെ വയസ്സ് അങ്ങനെ 5 വയസ്സ് തികയുന്നതിന് മുമ്പ് സ്കൂളിൽ ചേർത്തപ്പോൾ അതിന് 5 വയസ്സ് തികയാൻ കാത്തു നിൽക്കുകയാണെങ്കിൽ ഒറിജിനൽ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സ്കൂളിൽ ചേരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ മെയ് മാസമാണുള്ളത്. എൻ്റെ നാളെന്ന് പറയുന്നത് മകയിരം നാളാണ്. ശരി, മകയിരം നാളിലുള്ള ആളാണ് ഞാൻ. ഓക്കെ, അതെനിക്കറിയാം. കാരണം ഈ മകയിരം ഞാൻ എനിക്ക് അതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് അതൊന്നും നോക്കാറില്ല. ഈ എന്താ പറയുക, പണ്ടുണ്ടായിരുന്നു ഈ വാരഫലം എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് സംഭവം ഉണ്ടായിരുന്നു ഈ പിന്നെ പൈങ്കിളി മാസികകൾക്കകത്തൊക്കെ. ഞാനൊന്നും വെച്ചിട്ട് നോക്കാത്ത ഒരാളാണ്. ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെ. അപ്പോൾ ഈ ചെറുപ്പം തൊട്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊന്നും ഇപ്പോൾ ഈ ഐസിങ് കേക്ക് പരിപാടിയൊന്നുമില്ല. ഈ ബർത്ത്ഡേ കേക്ക് എന്ന് പറയുന്ന സിസ്റ്റം തന്നെ മലബാറിലുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എറണാകുളത്തോ തിരുവനന്തപുരത്തോ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ മലബാറിലെ ഏത് ബേക്കറി പോയി കഴിഞ്ഞാലും ഐസിങ് കേക്ക് ഉണ്ടാവുന്നത്, അതും ഐസിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെ ചോക്ലേറ്റ് ഐസിങ് അല്ലെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ്, ബാക്കിയുള്ള സാധനങ്ങൾ, പിന്നെ വിവിധ ഫ്ലേവറുകളിലുള്ള ഐസിങ്ങുകളൊന്നുമില്ല. വെറും പഞ്ചസാര കലക്കിയിട്ടുള്ള ഐസിങ്ങാണ്. ആ ഐസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കടുകട്ടി മധുരമായിരിക്കും. നമ്മൾ ഈ ഐസിങ് എടുത്ത് അത് പൊളിച്ച് പൊളിച്ച് മാറ്റുക, പൊളിച്ച് മാറ്റിയിട്ടാണ് നമ്മൾ ഈ കേക്ക് കഴിക്കുക. അത് ക്രിസ്മസ് കാലഘട്ടത്തിൽ മാത്രമാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ മഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിലൊക്കെ മലബാറിലുണ്ടായിരുന്ന ബേക്കറികളിൽ ഐസിങ് കേക്ക് ഉണ്ടാകുക. അല്ലാത്തപ്പോൾ പ്ലം കേക്ക് മാത്രമേ ഉണ്ടാവാറുണ്ടായിരുന്നുള്ളൂ.
ഇപ്പം പ്ലമ്മിൽ തന്നെ ഒരുപാട് ഫ്ലേവറുകൾ വരാൻ തുടങ്ങി. ബനാന കേക്ക് ഉണ്ട്, പിന്നെ മിക്സഡ് ഫ്രൂട്ടിൻ്റെ കേക്ക് ഉണ്ട്, വിവിധ ഫ്ലേവറുകളുണ്ട്, ഒരുപാട് സാധനങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. അതേപോലെ തന്നെ അപ്പപ്പോൾ പേരെഴുതി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. മറ്റതൊന്നുമില്ല. മറ്റത് അതിനുള്ള പറ്റുന്ന കലാവൈഭവമുള്ള ആൾക്കാരുമില്ല, വിവിധ ഡിസൈനുകളില്ല. റൗണ്ടിലൊരു കേക്ക്, അതിൽ ഐസിങ് വെച്ച് ഇറക്കും, കുറച്ച് ചെറിയൊരു ഡെക്കറേഷൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ ആന്ധ്രയിലൊക്കെ ഞാൻ SLC പരീക്ഷ കഴിഞ്ഞ് പോയ സമയത്ത് പിന്നെ പലതരത്തിൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഈ ഐസിങ് കേക്ക് ഉണ്ടാവും. എല്ലാ ഡെയിലി ഡെയിലി വന്നിട്ട് പിറ്റേ ദിവസത്തേക്ക് ഓർഡർ ചെയ്യും, ഫ്രഷ് കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയായിരുന്നു. അതിനനുസരിച്ച് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്, അഡ്വാൻസ് മേടിച്ചിട്ട്. ഇപ്പം പിന്നെ എല്ലാം ഹോം ഡെലിവറിയാണ്. എന്തായിരുന്നാലും ഇപ്രാവശ്യത്തെ എൻ്റെ ജന്മദിനം എന്ന് പറയുന്നത് വളരെ രസകരമായ, ജീവിതത്തിലെ ഏറ്റവും പിന്നെ മറക്കാൻ പറ്റാത്ത ഒരു ജന്മദിന ദിവസമായിരുന്നു എന്നുള്ളത് ആണ് സത്യം. മറ്റേത് ഫേസ്ബുക്കൊക്കെ വന്നതിന് ശേഷം ഓർക്കുട്ടുണ്ടാകുമ്പോൾ ഓർക്കുട്ടിൽ, പിന്നെ ഫേസ്ബുക്ക് വന്നപ്പോൾ ഫേസ്ബുക്കിൽ ആൾക്കാർ ആശംസകളയക്കും, പിന്നെ കുറേ പേര് വിളിക്കും. എനിക്ക് ആദ്യം വന്ന ആശംസ വാട്സപ്പിൽ വന്നത് പതിവ് പോലെ മലപ്പുറം DCC president പിന്നെ VS ജോയിയുടെ മെസ്സേജാണ്. VS Joy പിന്നെ ഹാപ്പി ബർത്ത്ഡേ രായ്ഷായ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇന്നലെ രാത്രി 12 മണിക്കാണ് പിന്നെ ജോയിയുടെ മെസ്സേജുകൾ വരാറുള്ളത്. എല്ലാ പിന്നെ ജന്മദിനത്തിനും രാത്രി 12 മണിയാകുമ്പോൾ ജോയിയുടെ മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ജോയിയുടെ മെസ്സേജ് അങ്ങനെ വന്നു. പിന്നെ അന്ന് പലരും വിളിച്ചു പല രീതിയിലുള്ള സാധാരണ രീതിയിൽ എൻ്റെ സൗഹൃദങ്ങളിൽപ്പെട്ടവർ, എൻ്റെ ബന്ധങ്ങളിൽപ്പെട്ടവർ വിളിക്കുന്നതിന് പകരം ഈ പ്രാവശ്യത്തെ ജന്മദിനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല മേഖലയിലുള്ള ചലച്ചിത്ര, സാംസ്കാരിക, സാഹിത്യ, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തുള്ളവർ, ഉയർന്ന രീതിയിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ജനപ്രതിനിധികളൊക്കെ വിളിച്ചപ്പോൾ സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ സന്തോഷം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്നാൽ അതിൽ എന്താ പറയുക, ഒരു അതിരിട്ട് ആഹ്ലാദിക്കുകയല്ല, അല്ലെങ്കിൽ അതിൽ അഹങ്കരിക്കുകയല്ല, പക്ഷേ ഒരു സന്തോഷം തോന്നി അവരെല്ലാം അത് ഓർത്തും അല്ലെങ്കിൽ കണ്ടും വിളിച്ചല്ലോ എന്നുള്ളത്. കാരണം ഫേസ്ബുക്കിൽ കണ്ടിട്ടൊക്കെ ആയിരിക്കും വിളിച്ചിട്ടുണ്ടാകുക എന്ന് കരുതണം. മാത്രമല്ല, എനിക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സ്വഭാവമില്ല. ഇതുവരെ എൻ്റെ ജന്മദിനത്തിൽ ഇതുവരെ കേക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പം പിന്നെ ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എനിക്ക്, അതിൻ്റേതായിട്ടുള്ള കാരണമുണ്ട്. ഒന്ന്, ഈ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്തിനാണ് ഈ കേക്ക് കട്ടിങ് സെറമണി നടത്തുന്നത് ജന്മദിനത്തിന്? കാരണം ഒരാളുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അയാളും മരണവും തമ്മിലുള്ള അകലം പിന്നെ കുറയുകയാണ് ചെയ്യുന്നത്. അകലം കുറയുകയാണ്, കൂടുതൽ മരണത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭയങ്കര രസകരമായിട്ട്, കൗതുകകരമായിട്ട്, പക്ഷേ എൻ്റെ ഭ്രാന്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അങ്ങനെ രസകരമായിട്ട് കൗതുകകരമായിട്ട് ഞാൻ അതിനെ ഒബ്സർവ് ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് പിന്നെ വൈകിട്ട് എനിക്ക് ഏത് ബേക്കറിയിൽ നിന്നാണെന്നും ഏത് MLA ആണെന്നും പറയുന്നില്ല, ഒരു ബേക്കറിയിൽ നിന്ന് എനിക്കൊരു വിളി വന്നു എറണാകുളത്ത്. കാരണം ഇവിടെ പിന്നെ ലൊക്കേഷൻ ഒന്ന് അയച്ചു തരുമോ, ഇന്ന ബേക്കറിയിൽ നിന്നാണെന്ന് പറഞ്ഞു. കാരണം ആ ബേക്കറിയുടെ പേര് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുമായിട്ട് ബന്ധമുള്ള പിന്നെ അങ്ങനെ ഒരു കാര്യത്തിന് മാത്രമുള്ള ആഴത്തിലുള്ള MLA ആരാണെന്നുള്ള അന്വേഷണം ആൾക്കാർ നടത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അത് ചോർന്നു പോകും. അതുകൊണ്ടാണ്.
അപ്പം എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു MLA ആണ് അതിനെ ഏർപ്പാടാക്കിയത്. അപ്പോൾ ബേക്കറിക്കാർ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾക്ക് കേക്ക് പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ഡെലിവറി നടത്താനാണ് ലൊക്കേഷൻ അയച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ സുഹൃത്തെ, ഞാൻ കേക്ക് കട്ടിങ് സെറമണി നടത്തുന്നതിൽ എനിക്ക് വ്യക്തിപരമായി താല്പര്യമില്ലാത്ത ഒരാളാണ്. പിന്നെ എൻ്റെ കൂടെ ആരും ഇല്ല ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം കേക്ക് കൊണ്ടുവന്നിട്ട് ഞാനൊന്ന് ഒറ്റയ്ക്കിരുന്ന് തിന്നിയേ. അതുമല്ല, ചെറുതായിട്ട് ഷുഗറിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗറിൽ ഫാസ്റ്റിങ്ങിലൊക്കെയാണ്, പക്ഷേ അല്ല പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളതും ഓക്കെയാണ്. ഭക്ഷണത്തിന് മുമ്പുള്ള ഫാസ്റ്റിങ്ങിൽ എനിക്ക് ഷുഗർ കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇപ്പം പഞ്ചസാരയിൽ മധുരമില്ലാത്ത ചായയാണ് കുടിക്കാറുള്ളത്, കട്ടൻ ചായ കുടിക്കുന്നത്. പിന്നെ പാലൊഴിച്ച ചായ വളരെ അപൂർവമായിട്ട് കടയിലൊക്കെ പോകുമ്പോഴേ കുടിക്കാറുള്ളൂ. അപ്പോഴും മധുരമില്ലാത്തതാണ് കുടിക്കാറുള്ളത്. പക്ഷേ ലഡു ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നല്ല നെയ്യൊക്കെ ചേർത്തിട്ടുള്ള ലഡു ആണെങ്കിൽ പിന്നെയും കഴിച്ചു പോകും. അതുകൊണ്ട് പരമാവധി അതിൽ കൈവെക്കാറില്ല. ഞാനിപ്പോൾ പെങ്ങന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ അവർ ലഡു എന്തെങ്കിലും എടുത്തൊക്കെയാണെങ്കിൽ എടുത്തുകൊണ്ട് കൂടി. കാരണം ഞാൻ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും പിന്നെയും കഴിക്കാനുള്ള ഇതൊന്ന്, നല്ല ലഡു, നല്ല മൈസൂർ പാക്കൊക്കെ ആണെങ്കിൽ, നല്ല ജിലേബി ആണെങ്കിൽ, അപ്പോൾ പിന്നെ ഇതൊന്നും നോക്കില്ല, എല്ലാ ഡയറ്റും പോകും. അപ്പോൾ ഇപ്പോൾ ഒന്ന് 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 പിന്നെ ഷുഗറിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് സ്മോക്കിംഗ് ഉള്ളതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എന്തായിരുന്നാലും പിന്നെ അങ്ങനെയാണ് എൻ്റെ രീതി. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, കേക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്, കേക്ക് കട്ടിങ് സെറമണി നടത്താൻ ആരുമില്ല, ഒറ്റയ്ക്ക് താമസിക്കുന്നത്, പിന്നെ എനിക്ക് അതിനോട് പൊതുവെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ തന്നെ MLA സാറിൻ്റെ അടുത്ത് പറയുമോ എന്ന് ചോദിച്ചു അവർ എന്നെ റിക്വസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ MLA വിളിച്ചു. അദ്ദേഹം ഫോണെടുത്ത് ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ കാര്യം പറഞ്ഞാൽ വിഷമാവരുത്, പിന്നെ ഞാൻ ഇങ്ങനെ പരിപാടി എൻ്റർടൈൻ ചെയ്യാറില്ല, ഞാൻ പിന്നെ ഇതുവരെ ജീവിതത്തിൽ ചെയ്യാത്തൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത ദിവസം നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് സെലിബ്രേറ്റ് ചെയ്യാം. പിന്നെ പക്ഷേ അതുകൊണ്ട് ഞാനത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണെന്ന് പറഞ്ഞു. ഞാനത് ബേക്കറിക്കാരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പുള്ളി അത് ഓക്കെ ആയി, കൺവിൻസ്ഡായി. അത് അപ്പോൾ പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ബേക്കറിയുടെ പേര് പറഞ്ഞാൽ ആളുകൾ ട്രേസ് ചെയ്ത് ഇത് ആരാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ഞാൻ അണ്ടർ ഒബ്സർവേഷനിലാണെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവരാണെങ്കിൽ അദ്ദേഹത്തിന് പണി കൊടുക്കും വേണമെങ്കിൽ. അതുകൊണ്ട് ഞാനത് വെളിപ്പെടുത്തുന്നില്ല. മറ്റൊന്ന്, പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആണെങ്കിലും എൻ്റെ ഫുഡ് സാധാരണ രീതിയിലാണ് പോയത്. ഞാൻ ഇന്നലെ പിന്നെ ചെറുപയർ കറി വെച്ചിരുന്നു. അപ്പം ഞാൻ ആഴ്ചയിൽ ചെറുപയർ, മൺപയർ അങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി പിടിക്കും. ചേമ്പും താളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിട്ട് കറി വെക്കും. ഇടയ്ക്ക് സോയാബീൻ മേടിക്കും. പിന്നെ മീനാണ് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ മത്തിയാണ് ഫേവറേറ്റ്. മത്തിക്ക് ഇപ്പം 340 രൂപ കഴിഞ്ഞ ദിവസം മേടിച്ചപ്പോൾ മത്തി. പിന്നെ ഈ നെയ്യുള്ളതുകൊണ്ട് വാളയോടൊരു ഇഷ്ടമാണ്, വാള മീൻ, വളർത്തു വാള. അതിന് തീരെ വില കുറവാണ്, അതും ഇടയ്ക്ക് മേടിക്കാറുണ്ട്. പക്ഷേ അതിന് ഭയങ്കര നെയ്യാണ്. മത്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ. ആകോലി ഫ്രൈ ചെയ്താൽ ഇഷ്ടമാണ്. പക്ഷേ ഞാനിപ്പോൾ ഫ്രൈ അങ്ങനെ കഴിക്കാറില്ല. ഞാൻ ഇതേപോലെ തന്നെ കറി വെച്ച് കുടമ്പുളി ഇട്ടിട്ടുള്ള ഈ അച്ചായൻ സ്റ്റൈലിലുള്ള കറിയാണ്, തിരുവിതാംകൂറിലെ കറിയാണ് ഞാൻ വെക്കാറുള്ളത്. എനിക്ക് മറ്റേ കറിയൊന്നും വെക്കാൻ അറിയാഞ്ഞിട്ടില്ല, പക്ഷേ അതൊന്നും ഞാൻ വെക്കാറില്ല. പിന്നെ എപ്പോഴെങ്കിലാണ് ചിക്കൻ മേടിക്കുക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലാണ് ബീഫ് മേടിക്കുക. പൊതുവെ ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കുന്ന ഒരാളാണ്.
ഹോട്ടലിൽ പോവുകയാണെങ്കിൽ തന്നെ തട്ടുകട പോലെയുള്ള സാധാരണ കടയിൽ ഞാൻ കരുതും നമുക്കൊരു വലിയ കടയിൽ പോയിട്ട് എന്താ നമുക്കൊരു 10 രൂപ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ അവിടുന്ന് ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്നൊരു 10 രൂപ ലാഭം കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. അത് മാത്രമല്ല, ഒരു ഹോംലി പിന്നെ ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാവും സാധാരണ കടയിൽ പോയാൽ. അവർ സ്നേഹപൂർവ്വം ഇനി കുറച്ചും കൂടി ഇത് കിട്ടട്ടെ അല്ലെങ്കിൽ ഇത് കൂട്ടാൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ രീതി എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി നടത്തുന്ന ഹോട്ടലായിരിക്കും, കൂടുതലും പ്രായമുള്ളവരൊക്കെ ആയിരിക്കും, ചെറുപ്പക്കാർ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കഞ്ഞി കുടിച്ചാലും ചോറ് കഴിച്ചാലും അവർ നമ്മളെ വീട്ടിൽ വിരുന്നുകാർ വന്ന പോലെയാണ് അവരെ വിളമ്പി തരുന്നത്. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റാലിറ്റി നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അത് മാത്രമല്ല മായം ചേർക്കാത്ത സാധനങ്ങൾ പരമാവധി കഴിക്കാന്നുള്ളതാണ്. പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ പോലും നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എല്ലാത്തിനും മായമാണ് ഉള്ളത്. ഇവിടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചെക്കിങ് നടത്തുന്നില്ല. ഇവിടുത്തെ നമുക്ക് കിട്ടുന്ന കറി പൗഡറുകൾ അത്യാവശ്യം എല്ലാം മായം ചേർന്നിട്ടാണ് വരുന്നത്. ഇതൊന്നും അങ്ങനെ മോണിറ്റർ ചെയ്യാനോ അങ്ങനെ ടെസ്റ്റ് ചെയ്യാനോ എന്നുള്ള ഒരു പിന്നെ ആൾക്കാർ പോണില്ല. ആർക്കും കൈമുടക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. അത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെയും ഒക്കെ വിഷയം അങ്ങനെ തന്നെ പല ബിൽഡിങ്ങുകളുടെയൊക്കെ പിന്നെ കണ്ടീഷനുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയാണ്. അതും ഗോതമ്പ് ദോശയും കൂടിയാണ് കഴിച്ചത്. പിന്നെ മീൻ മേടിച്ചിട്ടുണ്ട്, മീൻ കറി വെക്കണം എന്ന് കരുതണം. പക്ഷേ അതിനിടയ്ക്ക് ഇന്നും മീൻ മേടിച്ചു. കഴിഞ്ഞ ദിവസം മത്തി മേടിച്ചു, ഇന്നിപ്പം വാള മേടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇന്നലെ വെച്ചത് മൺപയർ അല്ല ചെറുപയർ കറിയാണ് വെച്ചത്. അത് കഴിഞ്ഞു, തീർത്തു. അപ്പം ഇന്ന് പിന്നെ എൻ്റെ സുഹൃത്ത് നിലമ്പൂരിൽ നിന്ന് ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവൻ 2 മണിക്കൂർ അവൻ ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ട് പിന്നെ അവന് വൈകിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ടതാണ് വന്ദേ ഭാരത് ട്രെയിനിന് 6 മണിക്ക്. അപ്പോൾ അതുകൊണ്ട് അവൻ അതുവരെയുള്ള സമയം എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഞാൻ ചെറിയ പ്രായത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നമ്മളുടെ കേക്ക് കട്ടിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഇല്ലാത്തൊരു കൾച്ചറാണ്. ക്രിസ്മസിന് മാത്രമാണ് ഈ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉള്ളത്. അത് വല്ലാത്ത പ്ലം കേക്കാണ് കിട്ടുക. പിന്നെ ഉണ്ടായിരുന്നത് ഈ മിഠായി കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അയൽവക്കാർക്ക്, ബാക്കിയുള്ളവർക്കൊക്കെ. എനിക്ക് കോള് വരുന്നുണ്ട്, കട്ടായോ എന്നറിയില്ല. ഓക്കെ, എന്തായിരുന്നാലും പിന്നെ ഇല്ല, കട്ടായിട്ടില്ല. എന്തായിരുന്നാലും അങ്ങനെ മിഠായി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ മമ്മി പായസം ഉണ്ടാക്കും. പായസം ഉണ്ടാക്കിയിട്ട് അയൽവക്കത്തെ വീടുകളിലെല്ലാം ഒന്നുകിൽ ചെറുപയർ പായസം, അല്ലെങ്കിൽ പരിപ്പ് പായസം, അതല്ലെങ്കിൽ സേമിയ പായസം. അന്ന് സേമിയ പായസം ഒക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ചെറിയ വീട്ടിലാവുമ്പോൾ. പക്ഷേ ഞാൻ ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ ഞാനത് എൻ്റർടൈൻ ചെയ്യാറ്. എൻ്റെ ബർത്ത്ഡേക്ക് പായസം ഉണ്ടാക്കരുത് എന്നൊരു നിർദ്ദേശം മമ്മിയുടെ അടുത്തൊക്കെ വെച്ച്. എന്താണെന്നറിയില്ല, എനിക്കിത്തരം സെലിബ്രേറ്റ് ചെയ്യുന്നതിനോടൊക്കെ പിന്നെ താല്പര്യമില്ലാത്തൊരവസ്ഥ. അപ്പോൾ അന്നേ എനിക്ക് വട്ടുണ്ടെന്ന് അർത്ഥം ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. എന്നിട്ട് അവസാനം മമ്മി പിന്നെ ഉണ്ടാക്കി. അയലോക്കത്തൊക്കെ കൊടുക്കുന്നതിനൊന്നും എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഞാൻ അപ്പോഴും പറയും, മമ്മി അങ്ങനെ കൊടുക്കാൻ പറ്റാത്തവരുടെ അവസ്ഥ എന്താ? അവിടെ നിന്ന് വേറെ ആരും അങ്ങനെ ചെയ്യണില്ല. ഞങ്ങളുടെ നാട്ടിൽ വെറും ഒരു കുഗ്രാമമാണ്. അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒറ്റ ക്രിസ്ത്യൻ വീടുകൾ, ബാക്കിയുള്ളതെല്ലാം ഭൂരിഭാഗവും ഒരു 80% മുസ്ലിം വീടുകളും ഒരു 20% ഹൈന്ദവ വീടുകളാണ്. അപ്പോൾ അവരൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അവർക്കൊരു പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ മമ്മി ഇത് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ മമ്മിയോടുള്ള വാശിക്ക് ഞാൻ ഈ പായസം കുടിക്കാതെ, കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളിലുണ്ട്, പക്ഷേ എൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് ഞാൻ കുടിക്കാതെ.
അതേപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ മോളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പിന്നെ അളിയൻ ഗൾഫിലായതുകൊണ്ട് വില കൂടിയ ചോക്ലേറ്റൊക്കെ സ്കൂളിൽ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതിനോട് ഞാൻ എതിർത്തിട്ടുണ്ട്. കാരണം ഞാൻ പറയും, അങ്ങനെ പാവപ്പെട്ട കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളിലാകുമ്പം അതേപോലെ അവരുടെ ബർത്ത്ഡേക്ക് അവർക്ക് മേടിക്കാൻ കൊണ്ടുവരാൻ പറ്റാതിരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു പ്രയാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ സ്റ്റോപ്പ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവൾ പഠിക്കുന്നത് +1 പഠിക്കുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രൻസ് കോച്ചിങ് കൂടിയുണ്ട്. അത് എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. എല്ലാ എയർ കണ്ടീഷൻ ചെയ്ത റൂമും ബാക്കിയുള്ളതൊക്കെയുള്ള ഒരു നല്ല സ്ഥാപനത്തിലാണ്. അവിടെ വരുന്നവരെല്ലാം ഇതേപോലെ ചെയ്യാൻ പറ്റുന്നവരാകുമ്പോൾ അവിടെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇത് നാട്ടിൻപുറത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെയ്യുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് വരെ ഞാൻ BIRTHDAY CAKE cut ചെയ്തിട്ടില്ല എന്നല്ല, ഞാനും എൻ്റെ മുൻ ഭാര്യയും കൂടി ഒരുമിച്ച് ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ വെഡ്ഡിങ് കേക്ക് എന്ന് പറയുന്ന സംഭവം പോലും ഉണ്ടായിട്ടില്ല. ഒരിക്കലും വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്തിട്ടില്ല. വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്കൊന്നും മേടിക്കാറില്ല. ഞങ്ങൾക്ക് ഓണത്തിനോ ക്രിസ്മസിനോ അങ്ങനെയൊന്നും പിന്നെ വസ്ത്രം മേടിക്കുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാറില്ല. പിന്നെ കാരണം അങ്ങനെ ആവശ്യമുള്ളപ്പോൾ മേടിക്കുക, സ്കൂൾ തുറക്കുന്ന സമയത്ത് മേടിക്കുക എന്നുള്ളതൊക്കെയായിരുന്നു അന്നത്തെ ഒരു പരിപാടി. അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോൾ മേടിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഡിസ്പ്ലേ കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ കടയിൽ കയറിയിട്ട് എൻ്റെ സൈസ് പാകമാണോ നോക്കും. വേറെ സെലക്ട് ചെയ്യാൻ പോകില്ല, സൈസ് പാകമാണോ നോക്കും, റേറ്റ് ചോദിക്കും, മേടിക്കും. പാകമാണെങ്കിൽ. എന്നാൽ വേറെ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഇല്ല. ഞാൻ ആ ഡിസ്പ്ലേ കണ്ടിട്ട് മാത്രം അതെൻ്റെ കണ്ണിലുടക്കുമ്പോൾ മാത്രം കയറി കാണുന്ന ആളാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വഴിയിൽ കാണുന്നതാണ് ഞാൻ മേടിക്കാറുള്ളത്. അപ്പം പിന്നെ ഈ വിവാഹ വാർഷികത്തിന്റെ സമയത്ത് പക്ഷേ ഭാര്യയ്ക്ക് നിർബന്ധമായിരുന്നു അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ അവൾ പറയണത് അവൾക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടായിട്ടില്ല. അവളെ വീട്ടുകാർ ചോദിക്കും, നീ എന്താ മേടിച്ചതെന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് ചോദിക്കും വെഡിങ് ആനിവേഴ്സറിക്ക്. കാരണം അവരങ്ങനെയൊക്കെയുള്ള യാഥാസ്ഥിതിക ബോധത്തിൽ നിൽക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അവൾ പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ച് പിന്നെ ഡ്രസ്സ് മേടിക്കുകയായിരുന്നു. ഒരു തവണ പിന്നെ ഒരു മാലയും സ്വർണ്ണമാല മേടിച്ചു ഒരു പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക്. അത് അവൾക്ക് വീട്ടുകാരടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ രസമുണ്ട്, പിന്നെ ഒരു വട്ടം വിവാഹ വാർഷികത്തിന് ഞങ്ങൾ ഈ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ മാർത്തോമക്കാരുടെ ഇടയിൽ പിന്നെ പള്ളിയിൽ ഈ പിന്നെ വിവാഹ വാർഷികത്തിന് പ്രത്യേക ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പം വിവാഹ വാർഷികം ആ ഒരാഴ്ചയ്ക്കുള്ളിൽ പിന്നെ വിവാഹ വാർഷികം പിന്നെ ഉള്ള ആളുകൾ മുമ്പിൽ വന്ന് ഭാര്യയും ഭർത്താവും അടുത്തടുത്ത് മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കണം. ഒരുപാട് പേരുണ്ടാവും. അന്ന് ഞങ്ങൾ ചുങ്കത്തറയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ചുങ്കത്തറ മാർത്തോമ പള്ളിയിലാണ്, വലിയൊരു ഇടവകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ് നാളെ നമുക്ക് ഒരുമിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇവൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മേടിപ്പിച്ച് ഒക്കെ ഇട്ട് ഞാൻ രാവിലെ രാത്രി വൈകി കിടന്നു തുടങ്ങിയിട്ട് ഞാൻ രാവിലെ എണീക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു നീ ഉണ്ടാവുമോ, ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇവളെന്നോടുള്ള വാശിക്ക് ഇവൾ ഒറ്റയ്ക്ക് പോയിട്ട് മുട്ടുകുത്തി. അവിടെ എൻ്റെ കുടുംബക്കാർ പലരോടെ ഉണ്ട്, അവരൊക്കെ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞു. എല്ലാവരും നോക്കുകയാണ്, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വന്നിട്ട് മുട്ടുകുത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്നോടുള്ള ഒരു റിവഞ്ചിന് ചെയ്തതാണ്, ഒറ്റയ്ക്ക് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ ജന്മദിനത്തിൻ്റെയും ഇതേപോലെ ഉണ്ടാവാറുണ്ട്. ജന്മദിനം എന്നുള്ളത് തെറ്റിദ്ധരിച്ചിട്ട് വിവാഹ വാർഷികത്തിന് വന്ന് നിന്നു എന്നുള്ളതാണ് ആൾക്കാർ കരുതിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്. പിന്നെ ഞാൻ നാരദ ന്യൂസിൽ ചെയ്യുന്ന സമയത്ത്, നാരദ ന്യൂസിൽ ചെയ്യുമ്പം ഉണ്ടായിരുന്നത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം എന്താ പറയുക, ഇപ്പോൾ പിന്നെ BIRTHDAY ആഘോഷിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുക, ഇതെൻ്റെ ജന്മദിനമാണ് എന്ന് പോലും ആലോചിക്കാൻ കഴിയാത്തത്രയും ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
അവർക്ക് കേക്ക് മുറിക്കുന്നത് പോയിട്ട് പായസം ഉണ്ടാക്കുന്നത് പോയിട്ട് മുട്ടായി കൊടുക്കാൻ പോലും ആലോചിക്കാൻ പറ്റാതെ അന്നത്തെ കാര്യങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ രോഗത്തിന് ചികിത്സിക്കാനുള്ള മരുന്ന് മേടിക്കാൻ എന്താ ചെയ്യുക എന്നുള്ളത് ആലോചിച്ചിരിക്കുന്ന ആളുകളുടെ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉദ്ഘാടന മാമാങ്കങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും ഞാൻ പറയുന്നത് ദുർവ്യയം. അത്തരം ദൂർത്തിനോട് എനിക്ക് ദൂർത്തുണ്ടായിരുന്നു, ദൂർത്തില്ല എന്നല്ല പറയണത്. സിഗരറ്റ് വലിയും അല്ലെങ്കിൽ മദ്യപാനം ഉണ്ടായിരുന്ന സമയത്ത് മദ്യപാനം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർവ്യയമാണ്. അത് മറ്റാർക്കെങ്കിലും ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ചെയ്തുകൂടെ എന്നൊക്കെ. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞു, ഒറ്റയ്ക്കുള്ള ജീവിതം കൊണ്ടുള്ള ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തിൽ അത്തരം ഒരു കെമിക്കൽ ഡിപ്പെൻഡൻസിയിലേക്ക് ഞാൻ പലപ്പോഴും പോയി പോവുകയാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ സിഗരറ്റ് വലിക്കുക അല്ലാതെ വേറെ മാർഗ്ഗമില്ല, ഉറക്കില്ലാതൊക്കെ ഇരിക്കുന്ന സമയത്ത്. അതേപോലെ ഭക്ഷണം പിന്നെ പക്ഷേ ഇന്ന് എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ഈ കേക്കിൻ്റെ ഓഫർ കിട്ടിയ പോലെ എനിക്ക് പിന്നെ ഇന്നൊരു പിന്നെ അതേപോലെ തന്നെ നവകേരള ന്യൂസിൽ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു അമലുണ്ടായിരുന്നു. അമലെന്നെ വിളിച്ചു. അതേപോലെ അജു വിളിച്ചു. അജു വിളിച്ചിട്ട് എന്താ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കേക്കൊന്നും കട്ട് ചെയ്യാറില്ല എന്നൊക്കെയുള്ള പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ലൊക്കേഷൻ അയച്ചു, ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് ഈ പ്രാവശ്യം ആ ശീലം തെറ്റിക്കാൻ നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ലൊക്കേഷൻ അയച്ചാൽ അവൻ അവരെല്ലാം കൂടി കേക്കും കൊണ്ടുവരും. അപ്പം ഞാൻ അതുകൊണ്ട് പറഞ്ഞു ലൊക്കേഷൻ ഇപ്പം അയച്ചു തരില്ല, ഞാൻ എവിടെയാണെന്ന് പറയില്ല, അടുത്ത ദിവസം ഞാൻ പറയാം, അടുത്ത ദിവസം നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ചിരിക്കാം, നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ഭക്ഷണം പോയിട്ട് കഴിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അവനെ ഒഴിവാക്കി അജുവിൻ്റെ അടുത്ത് പോലെ. നാരദ ന്യൂസിൽ 2022 ഉണ്ടായിരുന്ന കാലത്ത് അവിടുത്തെ ജോലി ചെയ്യുന്നവരുടെ എല്ലാവരുടെയും ജന്മദിനം അവിടെ കേക്ക് കട്ട് ചെയ്ത് ഓഫീസിൽ വെച്ച് ആഘോഷിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ നാരദ ന്യൂസിൽ ഞാൻ ആദ്യം എൻ്റെ ബർത്ത്ഡേ കൊടുത്തില്ല. പക്ഷെ പിന്നെ ഇവർ എന്നോട് പറഞ്ഞു പിന്നെ അത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. നിർബന്ധം അല്ല, എനിക്കത് അറിയില്ലായിരുന്നു. അങ്ങനെയായിരുന്നു. സഹശേട്ടനാണ് എന്നോട് ചോദിച്ചത്, അത് മാത്യു സാമുവേലാണോ ബർത്ത്ഡേ, ഒറിജിനൽ ബർത്ത്ഡേ ഇത് തന്നെയാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഒറിജിനൽ ബർത്ത്ഡേ അതല്ല, പിന്നെ മെയ് മാസത്തിലല്ല, ആഗസ്റ്റ് 10 പറയുന്നു. അപ്പോൾ എനിക്കറിയാം ഇവർ കേക്ക് മേടിക്കുന്നുള്ളത്, കാരണം എല്ലായിടത്തും ചെയ്യുന്നതാണ്, എല്ലായിടത്തും ആഘോഷിക്കുന്നത്. ഞാനും കേക്ക് കട്ടിങ് സെറമണിക്കൊക്കെ കൂടെ കൂടാറുണ്ട്. അപ്പോൾ എനിക്കറിയാം അത് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ 8-ാം തീയതി പറഞ്ഞു നാളെ എനിക്ക് നാട്ടിലേക്ക് അത്യാവശ്യമായിട്ട് പോകണം, 9-ാം തീയതി പോകണം എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പിന്നെ മാത്യു സാമുവേലും അതേപോലെ CEO Hemant രാമകൃഷ്ണനൊക്കെ പറഞ്ഞ്, അല്ല മാത്യു സാമുവേൽ എടാ നീ നാളെ നിൻ്റെ ബർത്ത്ഡേ അല്ല, അത് ഇവിടെ സെലിബ്രേറ്റ് ചെയ്തിട്ട് പോകാം, അല്ല എനിക്ക് നാട്ടിൽ പോയിട്ട് അവിടെ വേണം എന്നൊക്കെ പറഞ്ഞ് അനിയത്തിയുടെ മക്കളുടെ കൂടെ വേണം ആഘോഷിക്കാൻ എന്ന് പറഞ്ഞ് നുണ പറഞ്ഞിട്ട് ഞാൻ പോയി. പോയിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ വരുന്നത്. പിന്നെ അപ്പോൾ ഈ കേക്ക് കട്ടിങ്ങിന് ഞാൻ നിന്നില്ല, കാരണം ഇതുവരെ പാലിച്ചു പോകുന്നൊരു സാധനം ഇനിയിപ്പം റദ്ദ് ചെയ്യണ്ട എന്ന് കരുതി. പറയാൻ പറ്റില്ല കേട്ടോ, അപ്പോൾ ആരെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ഇനിയിപ്പോൾ കയറി വന്നാലും ചിലപ്പോൾ കേക്കും കൊണ്ടുവന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, താമസിക്കുന്ന സ്ഥലം അറിയുന്ന ആൾക്കാർ. അതിൽ പിന്നെ അന്ന് അങ്ങനെ അത് സ്കിപ്പായി. എനിക്ക് പിന്നെ പേടിയുണ്ടായിരുന്നു. ഇത്തവണ ഇപ്പം ഞാൻ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്ന വൈറ്റ് സ്വാൻ ചാനലിൽ പിന്നെ അവർക്ക് അറിയില്ല എൻ്റെ ബർത്ത്ഡേ. അറിഞ്ഞ ആ ഒരു പ്ലാൻ പിന്നെ ചിലപ്പോൾ ഒപ്പിച്ചേനെ, പണി ഒപ്പിച്ചേനെ, എന്തായാലും അവർക്ക് അറിയില്ല. പിന്നെ ഇന്ന് വൈകിട്ട് എനിക്കിന്നൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി. ഞാൻ കേക്ക് ഞാൻ ഒഴിവാക്കിയെന്ന് പറഞ്ഞല്ലോ MLAയുടെ. പക്ഷേ എൻ്റെ അനിയത്തി എന്നെ വിളിച്ചിട്ട്, അനിയത്തി അളിയനും പിന്നെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പം അവൾ വിളിച്ചിട്ട് ഞങ്ങളോട് വരുന്നുണ്ട്. അപ്പോൾ അവളിടയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മിക്സി കംപ്ലൈൻറ്റ്, അത് ഒരു 1.5 മാസമായി ഇതുവരെ ഞാൻ നന്നാക്കാൻ കൊടുത്തിട്ടില്ല. എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, മേശപ്പുറത്ത് ഇപ്പോഴും അതിൻ്റെ ജാറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാ ജാറുകളും ഇവിടെ വെച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ റിപ്പയറിംഗ് ഉണ്ട്. പക്ഷെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എടുക്കാൻ അല്ലെങ്കിൽ പിന്നെ ആവട്ടെ എന്ന് കരുതും.
അപ്പോൾ ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് പിന്നെ വെളുത്തുള്ളി ആണെങ്കിലും ഇഞ്ചി ആണെങ്കിലും പേസ്റ്റ് രൂപത്തിലിടാനാണ് കൂടുതൽ താല്പര്യം. അപ്പം അവൾ അതെല്ലാം പേസ്റ്റാക്കിയിട്ട് കൊണ്ടുവന്നു. അതേപോലെ തന്നെ അവൾ പിന്നെ മോരുകറി, അവൾ ആഴ്ചയിൽ പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ട് മോരുകറി ഉണ്ടാക്കി. എനിക്ക് മോരുകറി ഭയങ്കര ഇഷ്ടമാണ്. മോരുകറി എടുത്തു വെക്കും. അത് മൂന്നാലഞ്ച് ദിവസം കേട് വരാതെ കൂടും. ആവശ്യത്തിനുള്ളത് എടുത്തു വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അപ്പം മോരുകറി, പിന്നെ മറ്റേ എന്ത് ചീരയാണ്, ഉലുവാച്ചീര, അതിൻ്റെ തോരൻ, പിന്നെ വേറെന്തോ മീൻ തോരനോ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ പാവയ്ക്ക തോരൻ. പാവയ്ക്ക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചക്കറികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൈപ്പയ്ക്ക എന്ന് ഞങ്ങൾ മലപ്പുറത്ത് പറയുന്ന പാവയ്ക്കയാണ്. അതേപോലെ തന്നെ വഴുതനങ്ങ ഒരു തരം പ്രത്യേക രീതിയിൽ ഫ്രൈ വെക്കും, ഒരു പിന്നെ ചില്ലി പൗഡർ ഇട്ടിട്ട്. അത് അവളുടെ അമ്മായിയമ്മയുടെ അടുത്ത് പഠിച്ചതാണ്. അവർ ബാംഗ്ലൂർ ബേസ്ഡാണ്. അത് അവരുടെ അടുത്ത് പഠിച്ചതാണ്. അങ്ങനെ അതൊരു പ്രത്യേക രീതിയിൽ വെക്കും. റൗണ്ടിൽ ചിപ്സ് അരിയുന്ന പോലെ തന്നെ, ചിപ്സ് പിന്നെ നമ്മൾ ബനാന ചിപ്സൊക്കെ അരിയുന്ന പോലെ റൗണ്ടിൽ അങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ വെക്കുന്നത്. അതൊക്കെ കൂടി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകണം. അപ്പോൾ അവൾ ആ കൂട്ടത്തിൽ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടു തന്നു. അതൊരു ഇതാണ് സാധനം, അതിൻ്റെ കവർ ഇതാണ്. ഓക്കെ, എന്താണ് എഡിഫൈസോ കാസിയോയുടെ ഒരു വാച്ച്. അത് ബർത്ത്ഡേ ആയിട്ടല്ല, ഞാൻ വന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ദേഷ്യം വന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു, അല്ല ബർത്ത്ഡേ ആയിട്ടല്ല, ഞാൻ പിന്നെ ഇതിങ്ങനെ കണ്ടപ്പം നെറ്റിൽ കണ്ടപ്പം ഞാൻ ഓർഡർ ചെയ്തതാണ് എന്ന് പറഞ്ഞു. എത്രയാണ്? 9,000 ചില്ലാനം രൂപയാണ്, 9,500 രൂപയുടെ അടുത്ത്, 9,400 ചില്ലാനം രൂപ. അപ്പം ഇനിയിപ്പോൾ സൈസ് ശരിയാക്കണം, എനിക്ക് ലൂസാണ്, സൈസ് ശരിയാക്കണം. ഞാൻ പറഞ്ഞു വാച്ച് എന്തിനാണ് മേടിച്ചത്, വാച്ച് മേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ നെറ്റിൽ കണ്ടു, അവൾ 2-3 എണ്ണം പിന്നെ അതിൻ്റെ എടുത്തിട്ട് അളിയനെ കാണിച്ചപ്പോൾ അളിയനാണത് സജസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. ആട്ടെ, ഞാനത് മേടിച്ചു. ഞാൻ പറഞ്ഞു വാച്ച് സമയം നോക്കാൻ വേണ്ടി ഉപയോഗിക്കാറില്ല. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാച്ചിൻ്റെ കുറേ ചാർജ് ചെയ്യാതിരുന്നിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാതെ, രണ്ട് വാച്ചുകളുള്ളൂ, രണ്ടും ചാർജ് ചെയ്യാതിരുന്നിട്ടാണ്. അപ്പോൾ പിന്നെ ഒന്നിൻ്റെ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. ബാറ്ററി വർക്ക് ചെയ്തിട്ട് പിന്നെ ഇനിയിപ്പോൾ ബാറ്ററി ഇട്ടാലും വർക്ക് ചെയ്യില്ല. അത് വിലയുള്ള വാച്ചാണ്. അന്നൊക്കെ വാച്ച് നമ്മൾ നോക്കി, ഇപ്പോൾ ആരാ നമ്മൾ മൊബൈലിലാണ് സമയം നോക്കണേ, വാച്ചിൽ നോക്കാറില്ല. വാച്ച് ശീലത്തിൻ്റെ ഭാഗമായി സ്കൂൾ കാലഘട്ടം തൊട്ട് ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് വാച്ച് കിട്ടുന്നു എന്നുള്ളതിനപ്പുറത്ത് യാതൊരു കാര്യമില്ല. അപ്പം എന്തായിരുന്നാലും പിന്നെ ഓക്കെ, ഞാൻ ഇപ്പം തന്നെ 20 മിനിറ്റായി പറയും. ഒരുപാട് കഥകൾ പറയാനൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കഥകൾ പറയുന്നില്ല. കഥകൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ കഥകളൊക്കെ ആളുകളെ അത് അല്പത്തരാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ കംഫർട്ടബിൾ സോൺ, ഞാൻ സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന പോലെ നിങ്ങളോട് എൻ്റെ അനുഭവങ്ങൾ പിന്നെ പങ്കുവെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സീരിയസ് ആയിട്ട് ഇതിനകത്തൊന്നുമില്ല. അങ്ങനെ പിന്നെ ആരെങ്കിലും സമയം കളഞ്ഞെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് അങ്ങനെ മരണത്തിലേക്കുള്ള ദൂരം ഒന്നുകൂടി കുറഞ്ഞിരിക്കുന്നു. ആയുസിൻ്റെ ഒരു വർഷം കൂടി തീർന്നു കഴിഞ്ഞിരിക്കുന്നു. 50 വയസ്സ് വരെ ജീവിക്കുകയാണെങ്കിൽ 2 വർഷം കൂടി എനിക്ക് ജീവിക്കാനുള്ള അവസരം കിട്ടുകയാണെങ്കിൽ പലതും ചെയ്യും, പലതും ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. നാട്ടുകാർ അവസരം തരുമെന്നറിയില്ല, ആരാണ് തല്ലുകൊല്ലുക എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒരു പൊതുശല്യമായി ഇപ്പം പല ആൾക്കാരും ഇപ്പം എന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശല്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് തന്നെ ജന്മദിനാശംസ നേർന്നുകൊണ്ട് മനസ്സിലാവും.